ഇല്ല, പപ്പായക്ക് അമ്മ വേണം, കൊത്താൻ അമ്മ വേണം, കൊഞ്ചാൻ അവനും. പോടാ. പപ്പായ ഇല്ല, പപ്പായ ഇല്ല, ഇല്ല പപ്പായ. ഏ പപ്പായ പപ്പായ തടി പെണ്ണെ, പപ്പായ തടി പെണ്ണെ. ഓ പെരട ചക്ക. കാലം തൊട്ട് തുടങ്ങിയ, ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിയ മഴയാണ് ഗൈസ് ഇവിടെ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? പപ്പായ തേടി.
ആ വലുത് വലുത് ആ വലുതടിക്ക്.
ആ അത് നോക്കേട്ടാ എന്റെ ആ ലോക ലോക
ആ വിഷ്ണുടെ ആ വലുത് വെക്ക്, വിഷ്ണുടെ വലുത് വെക്ക്.
ജോർജ് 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 അതാ അതന്നെ ജോർജ്.
ബിൻഷാദ് ബിൻഷാദ് ആ വലു ആ വലുത് വെക്ക്, വലുത് വെക്ക്. ബിൻഷാദ് വെക്ക്, ബിൻഷാദ് വെക്ക്,
അല്ല
ജിൻഷാദിന് ജിൻഷാദ് എത്ര വാങ്ങിയതാണ്?
ബിൻഷാദ് ബിൻഷാദ്. അതെന്താണ് അപ്പുറത്തുണ്ടല്ലോ ബിൻഷാ. ആ ആ ബിൻഷാ ബിൻഷാദിന് കൊടുക്ക്. എത്ര ഉണ്ടല്ലോ?
നാല് തൊള്ളായിരം. ഇതാ, അതാ.
നാലേ തൊള്ളായിരം.
നിക്ക് നിക്ക് നിക്ക നിക്ക്.
ആ ഇല്ലല്ല,
അഞ്ചു കൂട്ടിക്കോ.
ആ നൂറ് ഗ്രാമാണ് പോട്ടെ.
ആ ഇത് ഇത്
വിഷ്ണു.
ഇറങ്ങ്. ഇതാ ഒരു കുട്ടികളെക്കാളും വലിപ്പം അല്ലേ? എടാ, ഈ കുട്ടികളൊക്കെ ഇതിനേക്കാളും വലിപ്പം ഉണ്ടാവുമല്ലോ. അതൊക്കെ മൂന്നേ മുക്കാൽ രണ്ട് കിലോ ഒക്കെ ഉണ്ടാവുള്ളൂ. അല്ല, മൂന്ന് നാല് കിലോ. ഈ മീൻ എത്രയേ ഉള്ളൂ? എന്നിട്ട് അഞ്ച് കിലോ കാണുന്നു.
ഇത് എന്റെ ഹൈറ്റ് ഉണ്ട് ഇതാ.
ആ, അത്ര നീളമുണ്ട് അല്ലേ?
ഇത്ര നീളമുണ്ട് തൊടന്റെ ഒപ്പം.
ആ, അതാണത്. അഞ്ച് കിലോ മീൻ ഉണ്ടാണ് നേരമാറി കൊടുത്ത് നേരെയാക്കിയിട്ട് വരില്ലേ കൊണ്ട്. എത്ര കഷ്ടപ്പെടണത് വലുത് നേരെയാക്കാൻ.
ഇത് നേരാക്കണം എന്നാലേ സുഖം. അധ്വാനിക്കുവീൻ ഭക്ഷിക്കുവീൻ എന്നാണ് പണ്ടാരം പറഞ്ഞിട്ടില്ല.
ഇത് രോഹുവാണ് കുക്കു. ഞാൻ കട്ട്ലയാണ് വിചാരിച്ചു. അവിടെ കണ്ടപ്പോ വീഡിയോ കണ്ടപ്പോ കട്ട്ലയാണ് വിചാരിച്ചു. രോഹു.
അത് കട്ട വേറെ, അത് കിട്ടിയില്ല. പക്ഷെ അടുത്ത ആള് വരെ നോക്കുന്നു പറ്റിയിട്ടുണ്ടല്ലോ.
ആ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, മീനെ കാണിച്ചു തരാ വാ.
ഇത് സിമ്പിൾ അല്ലേ?
നിന്റെ കാലി ഒന്ന് ഇടിക്കുകയാണ്. നീ എവിടെ പോയി ഇവൻ? അതാ നീ ചെരുപ്പിട്ടൂല കുക്കു, അതാണ്.
കൂടുതലാക്കി നേരെ പണി നടക്കില്ല.
ആ, ഇത് ഇതിന് ഇവിടേക്കൊന്ന് കാണിക്ക. അതന്നെ കൂട്ടിലാക്കിയില്ലേ? പൂച്ച നോക്കി നിൽക്കുന്നത് നിനക്ക് പറ്റിയില്ലടാ. ഇപ്പൊ നിർത്തി മീനിലേക്ക് മാറി. മീനാകുമ്പോ പേടിയില്ല, ഫ്രഷ് മീനാകുമ്പോഴേ കറി വെച്ചാൽ മതി, വറുത്ത് കഴിക്കാണ്ടിരുന്ന. വറുക്ക അതാ നല്ല വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഉം.
കുറേ ഇറച്ചിയും മീനും കൊക്കു, കുറേ ഇറച്ചിയും മീനും തിന്നതുകൊണ്ട് കാര്യമായില്ല.
കാര്യമില്ല.
ട്രിപ്പ് പോകാണ്ട് ട്രെയിൻ കയറിയല്ലോ.
കാറ്റെത്രയാണ്?
ഇല്ല, വലിയ കുഴപ്പമില്ല. ഞാൻ പെണ്ണീനാണല്ലേ.
ഉടലല്ലേ?
പൂച്ച മര്യാദക്ക് പൊക്കോ പറയണവേ. വേസ്റ്റേ ഇല്ല.
ഏത് മീൻ വാങ്ങിയാലും വേസ്റ്റ് അതാ കൊണ്ട് കളഞ്ഞു.
അതെ.
ഏത് മീൻ വാങ്ങിയാലും ഈ ഉള്ളത്തെ കറുപ്പ് കളറല്ലേ, ഇത് പോകണം.
ഉം. ഉം.
അല്ലെങ്കിൽ മീന് ഒരു ലക്ഷം വേണ്ടേ?
ഉം. മുള്ളില്ലാത്തൊക്കെ വ- വൃത്തിയായി. ഞാൻ നായ്ക്ക് ഇത്തിരി അരിയിട്ട് വെച്ച നായ്ക്കായി കഴുകി വാരി അതിൽ വാരി വെച്ചാൽ മതി. തൂക്കി നോക്കണം എത്ര കിലോ ഉണ്ട്. മൂന്നര കിലോ ഉണ്ടാവും അല്ലേ?
ആ
മൂന്നര നാലുണ്ടാവോ? മുക്കാൽ കിലോ അല്ലേ പോയിട്ടുണ്ടാവുള്ളൂ? അല്ല, ഒരു കിലോ പോയിട്ടുണ്ടാവില്ലേ വേസ്റ്റ്? നാലുണ്ടാവില്ലേ? നാലുണ്ടാവും.
നാല് കിലോ ഉണ്ടാവില്ല.
ഒരാഴ്ചക്കായി. എവിടെയാടാ ഇങ്ങോട്ട് കാട്ട്.
മീൻ
നിമ്മിയേ തിന്നാ ഒക്കെ തിന്നെ, എല്ലാം ചപ്പും ചവറൊക്കെ ചേരും ഇവിടെ.
നമ്മളെ പോലെ അതെ.
അതെ. ഓ, ഇനി എൻ്റെ ഡ്യൂട്ടിയാണ്.
സവോള ചെറുകളൊക്കെ എടുത്ത് വെച്ചാൽ
വേണ്ട, ഞാൻ ചെയ്തോളാം. ഏ ഇത്രയും മീൻ നേരെ കണ്ടിട്ട് ഇനി സവാള ഉള്ളി ഇത് നീ ചെയ്ത് ചെയ്യുന്നത് ഞാൻ കൊണ്ടാണ്ടിരിക്കല്ലോ ഇവിടെ. സൂപ്പർ ഐഡിയ അല്ലേ? എന്താ അത് നല്ലത് മറ്റേതിൻ്റെയാണ്, ബട്ടർഫ്ലൈ അല്ലേ? അതാണ് നല്ലത്. ലോക്കൽ വാങ്ങിച്ച കാരണം എന്നാലും എന്ത് പോയില്ലേ?
ഇത് ലോക്കല് ചെറുത് കൂടുതലാവോ?
ചെറിയ കൂടുതലായി. കുഴപ്പമില്ല, ചെറിയ നല്ലതാ.
ചെറുത് ഇട്ടാൽ സവോള കുറച്ചാൽ മതി.
സവാള വേണ്ടല്ലോ മീൻ കറിക്ക്.
തക്കാളി ആയിട്ടുണ്ടാവും.
സൈഡിലരിഞ്ഞിട്ട് ചെറിയ ചെറുതാക്കിയിട്ട് പച്ചമുളക് നടുപ്പൊളിച്ചിട്ട് ഉണ്ട്
അയ്യോ, നീളം പച്ചമുളക് വേണം വിചാരിച്ചു മറന്നു.
എന്തിനാണ് മീൻ വറുക്കാനാണ്?
ഓക്കെ.
വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, ജീരകം, പെരുംജീരകം, മുളക് പൊടി, മഞ്ഞ മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ടുണ്ട്. ഒന്ന് അരച്ചെടുക്കട്ടെ. ഇടുമ്പോൾ കാണിക്കാൻ വിട്ടുപോയതാണ് ഗൈസ്. ഇത് വറുക്കാൻ, ഇതിപ്പോൾ കറി വെക്കാൻ, ഇത് രണ്ട് പീസ് രണ്ട് പോർഷനാക്കി എടുത്ത് വെക്കും. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കറി വെക്കാൻ.
ഇങ്ങനെ
നെക്സ്റ്റ് ഒന്നും വേണ്ട. അത് തക്കാളി ഇങ്ങനെ ഇങ്ങനെ മുറിച്ചാണത്.
മുറിച്ചാൽ
ഇവിടെ നോക്കട്ടെ, ഒന്ന് ഇളക്കിവിട്. ശരി, ഓക്കെ ഓക്കെ.
ഫ്രൈ ആക്കാം.
പൊന്നുക്കുട്ടി ഇവനെ കൂട്ടിലാക്കിടി ബാ. ആ നീ മീൻ നേരാക്കാൻ അയക്കുന്നില്ല ചക്കനെ. ആ പപ്പായ തരാം. അപ്പോ പപ്പായ ഔ പിന്നെ അങ്ങനെ എൻ്റെ കല്ലാണ്. ഞാൻ കാല് തണുപ്പല്ലേ പറഞ്ഞിട്ട് ഷൂ ഇട്ടാണ്. ഷൂ ഇവിടെ കട്ട് ചെയ്താണ്, ഒരു പഴയ ഷൂ ആണ്. അപ്പോൾ ഇവിടെ കട്ട് ചെയ്തു. എന്നിട്ട് ചെരുപ്പ് പോലെ ഇട്ട് കണ്ട കണ്ട പഴയ ഷൂ ആണ്. തത്തമ്മ കൊത്തി കൊത്തി അതിനെ കേട് വരുത്തിയപ്പോൾ അതിനെ ഇവിടെ ഫ്രണ്ട് കട്ട് ചെയ്തു. അപ്പോൾ ചെരുപ്പ് പോലെ ആയില്ലേ.
സവോള വേണ്ടേ?
സവാള വേണം അതിനോട് ഇത്തിരി. ആ പച്ചമുളകെല്ലാം വേറെ ഒക്കെ വേറെ പെറുക്കി വെക്കി, എല്ലാം വേറെ വേറെ ബോക്സിലാക്കി വെച്ചാൽ മതി. അങ്ങനെ മീൻ വറുക്കാൻ വെച്ചു കേട്ടോ. നല്ല ചുവന്ന കളറിൽ വേണം പറഞ്ഞപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ നമ്മൾ എണ്ണയൊഴിച്ച് വതക്കില്ലേ, അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ട് വതക്കിയത് കേട്ടോ. നമ്മൾ നമ്മൾ സാധാ വറുത്ത മുളക് പൊടിച്ച് വറുത്ത് കൊണ്ടുവന്ന് പൊടിച്ച് എന്നിട്ട് ആ മുളകാണ് ഉപയോഗിക്കുന്നത്, പാക്കറ്റ് മുളക് പൊടിയല്ല കേട്ടോ. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ട് നമ്മൾ എണ്ണയിൽ വതക്കുമ്പോൾ ഈ റെഡ് കളർ കിട്ടും. അടുപ്പിൽ മീൻ കറി വെക്കുന്നത് ഒരു ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഗ്യാസിൽ വെച്ചാൽ പിടിക്കുകയില്ല, കഴിക്കാൻ പിടിക്കായില്ല കേട്ടോ, പെട്ടെന്ന് ആവില്ല. റൈസ് ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് ഉലുവ ഇടുക. ഉലുവ പൊട്ടുമ്പോൾ ഉള്ളി ഇടുക. ഉള്ളി ഇട്ടതിന് ശേഷം നമുക്കിത്തിരി കാശ്മീരി ചില്ലിയും എല്ലാം കൂടെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് വറുത്തിട്ട് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ആക്കി വെച്ച് അതിലൊഴിച്ച് തിളച്ചതിന് ശേഷം നമുക്ക് മീനിടുക കേട്ടോ. മീൻ കറി കുടംപുളിയും വാളംപുളിയും കൂടി ഇട്ടിരിക്കുക കേട്ടോ. കുറച്ച് വാളംപുളി ഇട്ടിട്ടുണ്ട്, കുറച്ച് കുടംപുളി ഇട്ടിട്ടുണ്ട്. എന്നാലേ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മുടെ വാളംപുളിക്ക് ഈ കുടംപുളി ഇട്ട് ശീലിച്ചിട്ടേ വാളംപുളി ഇട്ട് കറി പിടിക്കണേ ഇല്ല ഇപ്പോൾ. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് തിളച്ച വേഗം ഇറക്കി വെക്കണം. മീൻ പൊടിയരുത് എന്നുള്ളതാണ് ഓർഡർ മകൻ്റെ. തിളയ്ക്കുന്നതിന് മുമ്പ് ഇറക്കി വെക്കണം, മൺചട്ടിയല്ലേ.